ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലെ യോഗയുടെ ഫോട്ടോഗ്രാഫുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഇന്ത്യയുടെ ആണവ നയത്തിൽ വന്ന മാറ്റത്തെ സൂചിപ്പിക്കുന്നു. അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ന്യൂക്ലിയർ ടിപ്ഡ് മിസൈലുകളുടെ കഴിവ് നേടിയെടുക്കുന്നതിലൂടെ ഇന്ത്യ അതിന്റെ അറ്റോമിക് പ്രതിരോധത്തിന്റെ വമ്പൻ നേട്ടത്തിലേക്ക് എത്തിയതിനോടൊപ്പം ഇന്ത്യ അതിന്റെ ഏറ്റവും പഴയ നാവിക ആണവശേഷിയുള്ള മിസൈലുകൾ നിശബ്ദമായി മാറ്റിസ്ഥാപിച്ചുവെന്ന് റിപ്പോർട്ട്. സമീപ വർഷങ്ങളിലെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഉപഗ്രഹ ചിത്രങ്ങളും വിശകലനം ചെയ്ത ശേഷമാണ് ഈ നിഗമനത്തിലെത്തിയത് എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ന്യൂക്ലിയർ പവേഡ് ബാലിസ്റ്റിക് സബ്മറൈനും സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളും ഇല്ലാതെ ആണവശേഷിയുള്ള ധനുഷ് മിസൈലുകൾ വിക്ഷേപിക്കാൻ ക്രമീകരിച്ച രണ്ട് ഓഫ്ഷോർ പെട്രോളിംഗ് വെസലുകളാണ് ഇന്ത്യയുടെ നാവിക ആണവ പ്രതിരോധം. ധനുഷ് മിസൈൽ ഒരു ഇന്ത്യൻ ഹ്രസ്വദൂര ഷിപ്പ് ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണ്. Prithvi one, Prithvi two, Prithvi air defence interceptor എന്നിവ ഉൾപ്പെടുന്ന പൃഥ്വി മിസൈൽ കുടുംബത്തിലെ മൂന്നാമത്തെ വകഭേദമാണിത്. ധനുഷ് മിസൈൽ ഒരു സിംഗിൾ സ്റ്റേജ് ലിക്വിഡ് പ്രൊപ്പൽഡ് മിസൈലാണെന്നത് കൂടാതെ ഇവയ്ക്ക് ആണവ പരമ്പരാഗത പേലോഡുകൾ വഹിക്കാൻ കഴിയുമെന്നതും ഇവയെ അപകടകാരിയാക്കി മാറ്റുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്നും ആഭ്യന്തരമായി നിർമ്മിച്ച surface to surface missile Indian നാവികസേന വിജയകരമായി പരീക്ഷിച്ചിരുന്നു. I N S Subhadra, I N S Suvarna എന്നീ രണ്ട് സുകന്യ ക്ലാസ് ഓഫ്ഷോർ പെട്രോളിംഗ് കപ്പലുകളെയാണ് ധനുഷ് മിസൈൽ ഘടിപ്പിച്ച് ഇന്ത്യൻ നാവികസേന ആണവ പ്രതിരോധത്തിനായി വിന്യസിച്ചത്. എന്നാൽ ഒരു സംഘർഷമുണ്ടായാൽ ആണവ ആക്രമണം നടത്താൻ ഈ യുദ്ധക്കപ്പലുകൾക്ക് ചൈനയുടെയോ പാകിസ്ഥാന്റെയോ തീരത്ത് അപകടകരമാകും വിധം അടുത്തു പോകേണ്ടി വരും. അതിനാൽ ഈ കപ്പലുകൾ എതിരാളികളുടെ ആക്രമണത്തിനിരയാകുമെന്നത് കൂടാതെ ദ്രാവക ഇന്ധനമായതിനാൽ വിക്ഷേപണത്തിന് തൊട്ടു മുൻപ് മിസൈൽ ഇന്ധനം നിറയ്ക്കേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ എടുത്ത സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ കാണാൻ കഴിയുന്ന മിസൈൽ സ്റ്റെബിലൈസർ പ്ലാറ്റ്ഫോമുകളുടെ സാന്നിധ്യത്താൽ ഈ രണ്ട് കപ്പലുകളും ഇന്ത്യയുടെ മറ്റ് നാല് സുകന്യ ക്ലാസ് പെട്രോളിംഗ് കപ്പലുകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ ഫെഡറേഷൻ ഒരു വിശകലനം വഴി ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ പിന്നിലെ ഡെക്ക് ഹെലിപ്പാഡായി ഉപയോഗിക്കാനായി വൃത്താകൃതിയിലുള്ള ഒരു പുതിയ ക്രോസ് പാറ്റേൺ ഉപയോഗിച്ച് വീണ്ടും പെയിന്റ് ചെയ്തുവെന്നും വിശകലനം ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ സെഷൽസിലേക്കുള്ള തുറമുഖ സന്ദർശന വേളയിൽ ഇന്ത്യയുടെ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ പ്രസിദ്ധീകരിച്ച യോഗയുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളുടെ ഒരു പരമ്പര പുതിയ ഡെക്ക് അടയാളപ്പെടുത്തലുകളുള്ള കപ്പൽ തീർച്ചയായും I N S സുവർണയാണെന്ന് സൂചിപ്പിക്കുന്നു. ഇതിനർത്ഥം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെ I N S സുവർണയിലുണ്ടായിരുന്ന മിസൈൽ സ്റ്റെബിലൈസറുകൾ നീക്കം ചെയ്തു എന്നതിൽ നിന്നും ആണവശേഷിയുള്ള ധനുഷ് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പകരം ഇന്ത്യ പുതിയ ആണവ മിസൈലുകൾ സംയോജിപ്പിച്ചു എന്നതാണ്. ധനുഷ് മിസൈലിന്റെ വിരമിക്കൽ അനിവാര്യമാണെന്നും അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കുന്ന ആണവായുധ വിക്ഷേപണ ശേഷിയുള്ള ആണവ പ്രതിരോധം സജീവമാക്കുന്നതിലേക്ക് ഇന്ത്യ നിലവിൽ കൂടുതൽ അടുക്കുകയാണെന്നും ഒരു ഇന്ത്യൻ മിസൈൽ വിദഗ്ധൻ വ്യക്തമാക്കുന്നു. ന്യൂക്ലിയർ പ്രതിരോധത്തിന്റെ സമുദ്രമേഖലയിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് വെള്ളത്തിനടിയിലുള്ള വെർട്ടിക്കൽ ലോഞ്ച് സംവിധാനം ഏറ്റവും സങ്കീർണമായ ആയുധങ്ങളിൽ ഒന്നാണ് എന്നതാണ്. കാരണം ഈ സംവിധാനത്തിൽ നിന്നും വിക്ഷേപിക്കുന്ന മിസൈലുകൾക്ക് രണ്ട് മാധ്യമങ്ങളായ വെള്ളത്തിലും അന്തരീക്ഷത്തിലും മികച്ച സ്ഥിരതയും വേഗതയും കൃത്യതയും അത്യാവശ്യമാണ്.
പൃഥ്വി മിസൈലിന്റെ നേവൽ വേരിയന്റായ ധനുഷ് മിസൈൽ ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ ആയിരുന്നു. അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ദീർഘദൂര ആണവശേഷിയുള്ള മിസൈലുകളിലേക്കാണ് ഇന്ത്യ നീങ്ങുന്നത് എന്നതിനാൽ ശത്രുക്കൾക്ക് സ്വപ്നം കഴിയാത്ത ദൂരത്തിൽ നിന്നും ആക്രമിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഒരാണവ സംഘർഷമുണ്ടായാൽ മതിയായ പരിധികളുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആണവോർജ്ജമുള്ള അന്തർവാഹിനികളെ സജ്ജീകരിക്കുന്നതാണ് അതിജീവനത്തിന്റെ ഏറ്റവും ഉയർന്ന തലം. അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ ആദ്യമായി നിലവിൽ വന്നത് മുതൽ സമുദ്രത്തിന്റെ ആഴം വലിയ അളവിൽ സുതാര്യമായി തുടരുന്നതുകൊണ്ട് ഏറ്റവും അതിജീവിക്കാവുന്ന ഡെലിവറി സംവിധാനമായി ഇത് കണക്കാക്കപ്പെടുന്നു. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ആദ്യം ഉപയോഗിക്കേണ്ടതില്ല എന്ന നയമാണ് ഇന്ത്യ നിലവിൽ പിന്തുടർന്നു പോരുന്നത്. എസ് എസ് ബി എന്നുകൾ നൽകുന്ന അഭേദ്യമായ സെക്കൻഡ് സ്ട്രൈക്ക് കഴിവൊരു രാജ്യത്തിന് അത്യാവശ്യമാണ്. ആ അർത്ഥത്തിൽ I N S Arihant ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ ആണ് എന്ന് പറയപ്പെടുന്നു. വിശ്വസനീയമായ ആണവ പ്രതിരോധം നിർമ്മിക്കാനുള്ള ഇന്ത്യൻ അരിഹന്ത് ക്ലാസ് പ്രോജക്ട് അതിന്റെ തുടക്കം മുതൽ ഇന്ത്യ രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. റഷ്യൻ സഹായത്തോടെ ഒരു എസ് എസ് ബി എൻ പ്രവർത്തിപ്പിച്ചത് വഴി ആണവ അന്തർവാഹിനികളുടെ ഗുണങ്ങളും നേട്ടങ്ങളും ഇന്ത്യ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡ് പാക്കിന്റെ സബ് സർഫസ് ഘടകത്തെ കൂടുതൽ ശക്തമാക്കുന്നതിന് കൂടുതൽ ശ്രേണിയിലുള്ള കൂടുതൽ എസ് എസ് ബി എന്നുകളും എസ് എൽ ബി എമ്മുകളും നേടുന്നതിനായി ഇന്ത്യ നിലവിൽ പ്രവർത്തിച്ചു പോരുന്നു. ആദ്യ രണ്ട് എസ് എസ് ബി എന്നുകളായ അരിഹന്ത്, അരിഘട്ട് എന്നിവയ്ക്ക് ഇക്കാര്യത്തിൽ കുറവുണ്ടായിരുന്നു. കാരണം ഇവ താരതമ്യേന ഹ്രസ്വദൂര K fifteen submarine launched ballistic മിസൈലുകൾ മാത്രമാണ് വഹിച്ചിരുന്നത് എങ്കിലും അവയ്ക്ക് നാല് കെ ഫോർ ദീർഘദൂര മിസൈലുകൾ കൂടി ഉൾക്കൊള്ളാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അതിന്റെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ശേഷിയുള്ള ആണവശേഷിയുള്ള K four submarine launched ballistic missile Andhra Pradesh തീരത്ത് സബ്മർസിബിൾ പോണ്ടൂൺ ആകൃതിയിലുള്ള കടലിനടിയിലെ പ്ലാറ്റ്ഫോമിൽ നിന്നും പരീക്ഷിച്ചിരുന്നു. ഈ പരീക്ഷണത്തിൽ മിസൈൽ വെള്ളത്തിനടിയിൽ നിന്നും ഉയർന്നതിന്റെ പാരാബോളിക് പാത ഏറ്റെടുക്കാനുള്ള കഴിവ് വിജയകരമായി തെളിയിച്ചിരുന്നു. കെ ഫോർ മിസൈലുകൾ ഉൾപ്പെടുത്തിയാൽ അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള എസ് എൽ ബി എമ്മുകളുള്ള ചൈനയുമായുള്ള വിടവ് നികത്താൻ അവ ഇന്ത്യയെ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. കെ ഫോർ മിസൈലുകൾക്ക് പിന്നാലെ അയ്യായിരം മുതൽ ആറായിരം കിലോമീറ്റർ റേഞ്ചുള്ള കെ ഫൈവ്, കെ സിക്സ് മിസൈലുകളും ഉടൻ തന്നെ സേനയിലേക്കെത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യത്തെ തദ്ദേശീയ എസ് എസ് ബി എൻ ആയ I N S Arihant രണ്ടായിരത്തി ഒൻപതിൽ ലോഞ്ച് ചെയ്യുകയും രണ്ടായിരത്തി പതിനാറിൽ കമ്മീഷൻ ചെയ്യുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ I N S Arihant അതിന്റെ ആദ്യ പ്രതിരോധ പട്രോളിംഗ് പൂർത്തിയാക്കി. ഇതിനെ തുടർന്ന് ഇന്ത്യൻ ഗവൺമെന്റ് രാജ്യത്തിന്റെ കര, വായു, കടൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ആണവാക്രമണങ്ങൾ നടത്താനുള്ള കഴിവായ അതിജീവിക്കാവുന്ന ന്യൂക്ലിയർ ട്രയാഡ് പൂർത്തിയായതായി പ്രഖ്യാപിച്ചു. അതിനാൽ തന്നെ I N S Arihant ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്ററും ഇന്ത്യൻ സ്വദേശിവൽക്കരണ പരിപാടിയുടെ നേട്ടമായും കണക്കാക്കപ്പെടുന്നു. അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽസ് എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് ന്യൂക്ലിയർ പവേഡ് ബാലിസ്റ്റിക് അന്തർവാഹിനികളാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ അയൽപക്കത്തുള്ള എസ് എസ് ബി എന്നുകളുള്ള ഏക രാജ്യമായ ചൈനയെ മുൻനിർത്തി ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തദ്ദേശീയമായ ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൂന്നാമത്തെ ആക്രമണ അന്തർവാഹിനിയായ എസ് ഫോർ ലോഞ്ച് ചെയ്തു.
വിശാഖപട്ടണത്തെ രഹസ്യ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിന്റെ പുറം ഡ്രൈഡക്കിൽ നിന്നും എടുത്ത സാറ്റലൈറ്റ് ചിത്രങ്ങൾ എസ് ഫോർ അതിന്റെ രണ്ട് മുൻഗാമികൾക്കൊപ്പം കാണിക്കുന്നു. അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളുടെ മുൻപത്തെ അന്തർവാഹിനികളേക്കാൾ ഇരട്ടി സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാൻ എസ് ഫോർ അന്തർവാഹിനിക്ക് കഴിയും. എസ് ഫോർ അന്തർവാഹിനിയിൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള K four submarine launched ballistic മിസൈലുകളും ഉടനെത്തുന്ന കെ ഫൈവ്, കെ സിക്സ് മിസൈലുകളും ഘടിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്തോ പസഫിക് മേഖലയിലെ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണ് ഇന്ത്യയുടെ ദീർഘദൂര സബ്മറൈൻ ലോഞ്ച്ഡ് മിസൈലുകളുടെ ആവശ്യമെന്നതുകൊണ്ട് ഈ അന്തർവാഹിനികളുടെ വരവ് ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യ അതിന്റെ രണ്ട് ആക്രമണാത്മക ആണവോർജ രാജ്യങ്ങളായ ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരെ കൂടുതൽ വഴക്കമുള്ള പ്രതിരോധം സ്വീകരിക്കുന്നു. ഇതിന്റെ ഭാഗമായി മാർച്ച് പതിനൊന്നിന് India multiple independently targetable reentry vehicle ഉപയോഗിച്ചൊരു ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫൈവ് വിജയകരമായി പരീക്ഷിച്ചു. അങ്ങനെ ചൈനയുടെ നിലവിലുള്ള പ്രതിരോധ തന്ത്രങ്ങളെ സങ്കീർണമാക്കുന്ന എം ഐ ആർ വി സാങ്കേതിക വിദ്യയുള്ള രാജ്യങ്ങളുടെ എക്സ്ക്ലൂസീവ് ഗ്രൂപ്പിലേക്ക് ഈ പരീക്ഷണം വഴി ഇന്ത്യയും പ്രവേശിച്ചു. എം ഐ ആർ വികൾ ഒരു മിസൈലിനെ ഒന്നിലധികം ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ അനുവദിക്കുകയും ഓരോന്നും സ്വതന്ത്രമായി വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ലക്ഷ്യമിടുകയും ചെയ്യുന്നു. ഈ വാർഹെഡുകൾ വ്യത്യസ്ത വേഗതയിലും ദിശകളിലും വിടാൻ കഴിയുമെന്നതിനാൽ M I R V technology ഒരു മിസൈലിന്റെ ഫലപ്രാപ്തി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഒന്നിലധികം പോർമുനകളെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന എതിരാളികളുടെ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് എം ഐ ആർ വികൾക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിലേക്ക് തുളച്ചുകയറാൻ കഴിയും. ഒരു M I R V missile ഒന്നിലധികം വാർഹെഡുകളാൽ സായുധമായിരിക്കുന്നതിനാൽ ഒരു മിസൈലിനെ ഒരേ സമയം നിരവധി വ്യത്യസ്ത ടാർഗറ്റുകളെ ആക്രമിക്കാൻ അനുവദിക്കുന്നു, അല്ലെങ്കിൽ ഒന്നിലധികം വാർഹെഡുകളുള്ള ഒരു ലക്ഷ്യത്തെ തകർക്കാൻ ഇത് അനുവദിക്കുന്നു. അത്തരമൊരു ക്രമീകരണം എം ഐ ആർ വികളെ മിസൈൽ വിരുദ്ധ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തടസ്സപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടാക്കി മാറ്റുന്നു. വലിയ മിസൈലുകൾ, ചെറിയ വാർഹെഡുകൾ, കൃത്യമായ മാർഗനിർദ്ദേശം, പറക്കുന്നതിനിടയിൽ തുടർച്ചയായി വാർഹെഡുകൾ പുറത്തുവിടാനുള്ള സംവിധാനം എന്നിവയുടെ സംയോജനം ആവശ്യമുള്ള സങ്കീർണമായ സാങ്കേതിക വിദ്യയാണ് M I R V. Nuclear അന്തർവാഹിനികൾ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടായതിനാൽ അന്തർവാഹിനികളിൽ എം ഐ ആർ വി മിസൈലുകളുടെ ഉപയോഗം അവയുടെ അതിജീവനശേഷി പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു.